വിവിധ ഭാഷകളിൽ സാഹിത്യകാരന്മാർ രചിച്ച കൃതികൾ. സ്റ്റാൻഡേർഡ് ടെൻ ചാപ്റ്റർ ഫൈവ് സംസ്കാരവും ദേശീയതയും എന്ന ചാപ്റ്ററിൽ നൽകിയിരിക്കുന്ന എസ് സി ആർ ടി ബോക്സാണിത്. പി എസ് സി പരീക്ഷകളിൽ ഒട്ടനവധി വട്ടം ആവർത്തിച്ചിട്ടുള്ള ക്വസ്റ്റ്യനുകൾ ഈ ബോക്സിൽ നിന്നും വന്നിട്ടുണ്ട്. ഗോര, ഗീതാഞ്ജലി എന്നീ കൃതികൾ രവീന്ദ്രനാഥ ടാഗോറിൻ്റേതാണ്. ബംഗാളി ഭാഷയിലാണ് ഇവ രചിച്ചിട്ടുള്ളത്. പ്രേംചന്ദിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ് സേവാസദൻ, പ്രേമാശ്രമം, രംഗഭൂമി, ഗോദാൻ എന്നിവ. ഹിന്ദി ഭാഷയിലാണ് ഈ കൃതികളെല്ലാം രചിച്ചിരിക്കുന്നത്. സുബ്രഹ്മണ്യ ഭാരതിയുടെ പ്രധാനപ്പെട്ട കൃതികളാണ് പാഞ്ചാലി ശപഥം, കളിപ്പാട്ട്, കണ്ണൻ പാട്ട്, കുയിൽപ്പാട്ട് എന്നിവ. തമിഴ് ഭാഷയിലാണ് ഈ കൃതികൾ രചിച്ചിരിക്കുന്നത്. അൽത്താഫ് ഹുസൈൻ ഹാലിയുടെ പ്രധാനപ്പെട്ട രണ്ട് കൃതികളാണ് ഹയാത്ത് ഇ സാദിയും ഹയാത്ത് ഇ ജവീദും. ഉറുദു ഭാഷയിലാണ് ഈ കൃതികൾ രചിച്ചിട്ടുള്ളത്. വിഷ്ണു കൃഷ്ണ ചിപ്ലുങ്കറിന്റെ പ്രധാനപ്പെട്ട കൃതിയാണ് നിബന്ധമാല. മറാത്തി ഭാഷയിലാണ് നിബന്ധമാല രചിച്ചിരിക്കുന്നത്. മലയാളിയായ വള്ളത്തോൾ നാരായണ മേനോന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് എൻ്റെ ഗുരുനാഥൻ, ബാപ്പുജി, ഇന്ത്യയുടെ കരച്ചിൽ എന്നിവ. ഇവ മൂന്നും മലയാളം ഭാഷയിലാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്.